അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ഈ വിനീതന്റെ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്? അതിന്റെ റീസൺ, അതിന്റെ കാരണം എന്താണ്? അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ പെരുന്നാളാണ്, പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് കുടുംബ ബന്ധങ്ങൾ പുലർത്തി ഏകദേശം ഒന്ന് സന്തോഷിച്ച് ആ ഒരു രീതിയിൽ മാത്രം നമ്മൾ പോയാൽ പോരാ. എന്തുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമില് ബലിപെരുന്നാൾ ആഘോഷിക്കപ്പെടാനുള്ള പിന്നെ ആഘോഷ ആഘോഷിക്കപ്പെടാനുള്ള റീസൺ എന്താണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഞാൻ ഏകദേശം ഒന്ന് ചുരുക്കി പറയുകയാണ്. മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇവരുടെയൊക്കെ ത്യാഗോജ്ജലമായ ചരിത്രങ്ങളെ സ്മരിക്കലാണ്, ഓർക്കലാണ് ബലിപെരുന്നാൾ എന്നുള്ളത്. ഞാൻ പറയുന്നത്, മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനിക്ക് മക്കളില്ലായിരുന്നു, സന്താനങ്ങളില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ദ്വാ ചെയ്തിട്ടൊന്നും മക്കളില്ലായിരുന്നു. അങ്ങനെ ദ്വാ ചെയ്ത് ദ്വാ ചെയ്ത് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രായം ചെന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു തആല മക്കളെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹായിലൂടെ മകൻ ഇസ്മായിൽ നബിക്ക് ജന്മം നൽകി എന്നുള്ളതാണ്. അപ്പോ ആ പൊന്നുമോൻ, മഹാനരായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ആ പൊന്നുമോനെ മക്കയിലോട്ട് കൊണ്ടുപോയ, വെള്ളമില്ലാത്ത ജനവാസമില്ലാത്ത മക്കയിലേക്ക്, ആ മക്ക എന്ന് പറയുന്ന പ്രദേശത്തേക്ക്, ആ മക്കയിലേക്ക് കൊണ്ടുപോയ ആ സംസം വെള്ളത്തിന്റെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയുന്നത്, ആ ആറ്റുനോറ്റ് എങ്ങനെ ദ്വാ ചെയ്ത് ദ്വാ ചെയ്ത് ലഭിച്ച ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പൊന്നുമോനെ ഏകദേശം പോറ്റി വളർത്തി വളർത്തി ഒരു പക്വത ലെവലിലേക്ക് എത്തിയ സമയത്ത്, ഏകദേശം ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വയസ്സ്, ആ ഒരു പക്വത ലെവലിലേക്ക് മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എത്തിയപ്പോൾ അതാ ഒരവസരത്തില് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ എന്താണ് കാണുന്നത്? ആ സ്വപ്നത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനയുണ്ട്. എന്തെന്നറിയാ കൽപ്പന? മകൻ ഇസ്മായിൽ നബിയെ അറുക്കാൻ വേണ്ടി, നിങ്ങളുടെ മകനെ അറുക്കണമെന്നുള്ള ഒരു കൽപ്പന അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് സ്വപ്നത്തിലൂടെ അറിയിച്ചു. വല്ലാത്തൊരു സങ്കടമാണ്. ദുആ ചെയ്ത് കിട്ടിയ ഒരു മണിമുത്താണ്. ഒരു പൂമുത്തിനെ അറുക്കണമെന്ന് പറയുമ്പോൾ ഏതൊരു വാപ്പാന്റെ മനസ്സിലും സങ്കടങ്ങളുണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പനയാണല്ലോ, അത് തട്ടിമാറ്റാൻ പാടില്ലല്ലോ എന്ന ഒരൊറ്റ യഖീനിൽ ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയോണ്ട് ഈ വിഷയം പറയുന്നുണ്ട്. പറയുമ്പോൾ സ്വന്തം ഉമ്മാക്ക് അല്ലെ, നൊന്ത് പ്രസവിച്ച സ്വന്തം ഉമ്മാക്ക്, അത് മാത്രമല്ല ആറ്റുനോറ്റ് എങ്ങനെ ദ്വാ ചെയ്ത് കിട്ടിയ ഈ ഒരു പൊന്നു മോനെ ഇത്രയും വലുതാക്കിയ സമയത്ത് അറുക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം ഉമ്മാന്റെ നയനങ്ങളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടേക്കും, സങ്കടപ്പെടും തീർച്ചയാണ്. പക്ഷേ എന്ത് പറയാൻ, അള്ളാഹുവിന്റെ കൽപ്പനയാണല്ലോ, അത് തട്ടി മാറ്റാൻ പാടില്ലല്ലോ എന്ന നിയത്തിൽ ഭാര്യയായ ഹാജറ ബീവി അതിന് തയ്യാറായി. പക്ഷേ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന വാപ്പ മകനോട് പറയുന്നുണ്ട്, മകനെ, നിന്നെ അറുക്കാനുള്ള കൽപ്പന അള്ളാഹു എന്നെ സ്വപ്നത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പൊന്നുമോൻ വാപ്പായോട് പറയാണ്, ഉപ്പ, നിങ്ങളെ അള്ള കൽപ്പിച്ചതല്ലേ, അത് നിങ്ങൾ നിറവേറ്റിക്കോളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നല്ല ഈമാനികമായ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ആ ഒരു വാക്കുകളാണ് അധരങ്ങളിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പിന്നെ ഉരുവിട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന മകനെ കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കാൻ ആര്? ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. ആ ധരിപ്പിച്ചു കൊടുക്കുമ്പോ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. വസ്ത്രം അണിയിച്ച് ഉപ്പായുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊണ്ടുപോവുകയാണ്. എങ്ങോട്ട്? അറുക്കാൻ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അറുക്കാൻ കൊണ്ടുപോകുന്ന അറുക്കപ്പെടാവുന്ന സിറ്റുവേഷനിൽ ആ ഒരു അവസ്ഥയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കടത്തിയിട്ട് മൂർച്ചയുള്ള കത്തിയുമായിട്ട് അറുക്കാൻ ഒരുങ്ങുമ്പോൾ ആ സമയത്ത് ഒരു അശരീരി കേട്ടു. എന്താണ് അശരീരി? നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ള അള്ളാഹുവിന്റെ ഓർഡർ, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ പറയുന്നത് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മകനെ അറുക്കാൻ തീരുമാനിച്ചതല്ല, അറക്കാൻ വേണ്ടി നിർബന്ധമായി പറഞ്ഞതല്ല. പക്ഷേ ഈ പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ പരീക്ഷണത്തിൽ നിന്ന് വിജയിക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൽപ്പന കൊടുത്തത്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പതറിയില്ല. ഭരണാധികാരിയായ നമ്രൂദി ഈ അഗ്നിയാളുന്ന തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടേക്കും അവിടുന്ന് പതറിയിട്ടില്ല. സ്വന്തം വിശ്വാസത്തിൽ നിന്ന്, തൗഹീദിൽ നിന്ന്, ഏകത്വത്തിൽ നിന്ന് മറ്റുള്ള ആ ഒരു വിശ്വാസത്തിലേക്ക് ഒരു പിന്നെ ശതമാനം പോലും മാറിയിട്ടില്ല. അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് വല്ലാത്ത തവക്കുലായിട്ട് ജീവിതത്തിൽ വരുന്ന എല്ലാവിധ പ്രതിസന്ധികളെ അതിജയിച്ച മഹാനരാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ടാണ് ഖലീലുല്ലാ എന്ന പേര് വെക്കപ്പെടാനുള്ള പേര് വെക്കപ്പെടാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപ്പോ പിന്നെ നിങ്ങൾ വിജയിച്ചിരിക്കുന്നോ, മകനെ അറുക്കണ്ട, അതിന് പകരം ഒരു ആടിനെ കാണിച്ചുകൊണ്ട് ഈ ആടിനെ അറുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പരീക്ഷണത്തിൽ നിന്ന് വിജയിച്ചത് കൊണ്ടാണ് നമ്മൾ ഓരോ ഓരോ പെരു ഓരോ ബലി പെരുന്നാളിനും ഉളുഹിയത്ത് അറുത്തുകൊണ്ട് ആ മഹത്തുക്കളായവരുടെ ആ ചരിത്രങ്ങളെ ഒന്ന് സ്മരിച്ച് ആ ഒരു സന്തോഷിച്ച് നമ്മൾ പോരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ആ മഹത്തുക്കളുടെയൊക്കെ മദദും കാവലും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊരു പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാം, ഒരുപാട് പ്രയാസങ്ങൾ വരാം. പക്ഷേ ഈ മഹാരഥന്മാരുടെ ചരിത്ര താളുകൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഒന്ന് ഒന്ന് ഓടിച്ചുകൊണ്ട് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് നമുക്ക് മുന്നേറാം. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഈ ഒരു ബലി പെരുന്നാളിന് അടിപതറാത്ത ഈമാനാണ്. നമ്മുടെ ഓരോ മനതലങ്ങളിലും ഓരോ മനസ്സിലും നമ്മൾ ഒരു കല്ലായി ഒരു ഉറച്ചു നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല മരണം വരെ അടിയുറച്ച വിശ്വാസത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.